നെവിനും രന ഫാത്തിമയായിട്ടുള്ള വഴക്ക് കഴിഞ്ഞിട്ട് നെവിനിപ്പം അനുമോൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അനുമോൾ ഒരു ക്യാരറ്റ് എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞിട്ടുള്ളൊരു സംസാരം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പം കഴിക്കാൻ കുറച്ച് കറി എടുത്തതിന് ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്നും പറഞ്ഞുകൊണ്ട് അനുമോൾ ലൈവിൽ നിന്ന് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രവീൺ വന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ഈ നാടകം കാണിക്കേണ്ട കാര്യം എന്തുകൊണ്ട് അനുമോളെ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടാണോ? അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വഴക്കുണ്ടാക്കാം, ചോറ് കൊടുത്തെന്നും പറഞ്ഞ് എന്തുവായിരുന്നു അപ്പോൾ ഇത്രയും നേരം ഇവിടെ നടന്നത്? അപ്പോൾ ഞങ്ങൾക്കാർക്കും ഒന്നും പറയാൻ പറ്റത്തില്ലയോ എന്നൊക്കെ പ്രവീൺ ചോദിക്കുന്നുണ്ട്. പ്രവീൺ ഓരോന്നും പറഞ്ഞ് അനുമോൾ എടുത്തോട്ട് വരുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എന്നോടൊന്നും പറയാൻ വരണ്ട, നിന്നെ എനിക്ക് മനസ്സിലായി കേട്ടോടാ, ആ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാത്തവനെ നീ എന്തുവായിരുന്നു ഇവിടെ കിടന്ന് ബഹളം, ഇച്ചിരി കറി എടുത്തതിന് എന്തുമാത്രം പ്രശ്നമാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നും കേൾക്കണ്ട, എൻ്റെ അടുത്തോട്ട് വരികയേ വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് പ്രവീണിനെ അനുമോൾ ഓടിക്കുകയാണ്. അനുമോൾ ഇത്രയും കരച്ചിൽ നാടകം കാണിക്കേണ്ടുന്ന കാര്യം എന്തുകൊണ്ടെന്നൊക്കെ പ്രവീൺ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേന് നിവിൻ അവിടെ നിന്നുകൊണ്ട് വിളിച്ചു ചോദിക്കണം, അനുമോൾ എന്തിനാണ് ഇപ്പോൾ ഈ കരച്ചിൽ നാടകം കാണിക്കുന്നത്? മോളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? മോള് ചെയ്യുന്ന എല്ലാം ശരിയാണെന്നാണോ മോളുടെ വിചാരം? നിവിൻ ചോദിക്കുകയാണ് അവിടെ നിന്നുകൊണ്ട്. മോളാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ വിഷം, മോളെ ഒന്ന് മുറിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പുലമ്പുന്നുണ്ട് നെവിന്. എന്തോന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. കാരണം പ്രവീണും അനുമോളും കൂടി അവിടെ കിച്ചണിൽ വേറെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും പ്രവീൺ അനുമോളോട് ചോദിക്കുകയാണ്, എന്തിനാണ് ആ ക്യാരറ്റ് എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ നിന്ന് ചിരിച്ചത്? അത് പറ, എന്തിനാ ചിരിച്ചത്? ചിരിച്ച കാര്യം എന്താ, അത് പറ. അപ്പം അനുമോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, കുറച്ച് കറി എടുത്ത് പോയി കഴിക്കാനായിട്ട്. അപ്പം നെവിൻ പറയാണ്, മോളെ ഇതേ കരച്ചിൽ നാടകം കാണിക്കാൻ ഇത് സീരിയലൊന്നും അല്ല, ഇത് റിയാലിറ്റി ഷോയാ. നിങ്ങൾക്ക് ക്യാരറ്റ് എടുത്തുകൊണ്ട് പോയി കഴിക്കാം, അവർക്ക് ചോറെടുക്കാൻ പാടില്ല, ഇതെവിടുത്തെ ന്യായമാണ്? പ്രവീൺ അനുമോളോട് ചോദിക്കുകയാണ്. നെവിൻ അവിടെ കിടന്ന് ഒച്ചത്തിൽ അലച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഞാൻ കട്ടെടുത്ത സാധനം എത്ര പ്രാവശ്യം നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് തന്നിട്ടുണ്ടടി, അത് കട്ട സാധനമല്ലേടി, നീ എന്തിനാടി അത് തിന്നത്? പറയാനാണെങ്കിൽ എണ്ണി എണ്ണി ഞാൻ പറയാം, ആ കിച്ചണിൽ വർക്ക് ചെയ്യുന്നവരുടെ ഡ്യൂട്ടി അനുസരിച്ച് എണ്ണി എണ്ണി എനിക്ക് പറയാൻ അറിയാമെന്ന് നിവിൻ പറയുന്നുണ്ട്. അവൾ വന്നേക്കുന്ന കൊച്ചമ്മ ചമയാനായിട്ട്. എത്ര പ്രാവശ്യം ഞാൻ ഈ കുക്കീസ് ഉണ്ടാക്കി നിനക്ക് തന്നിട്ടുണ്ടി, അതെല്ലാം കട്ട മുതലാടി അനുമോളെ, എന്നാൽ പിന്നെ നീ അതൊന്നും കഴിക്കരുതായിരുന്നടി എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചിലക്കുകയാണ് നിവിൻ. നീ എന്നോട് പറഞ്ഞിട്ടുണ്ടോ കക്കരുതെന്ന്? ഞാൻ കട്ടു, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു, നീ എനിക്ക് കൂട്ടു നിന്നു, അത് നീ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പം അനുമോൾ പറയാ, നീ പോടാ. അത്രയും കിടന്ന് ചിലച്ചിട്ട് ആ അല്ലേന്നുള്ള ആ ഒരു ആട് കരയുന്ന സൗണ്ട് ഉണ്ടാക്കിയിട്ട് അവിടെ മാറിക്കിടക്കുന്നുണ്ട് നെവിന്.